ദേശീയപാതയിൽ കല്ലിടുക്കിൽ അടിപ്പാത നിർമ്മാണം ഏതാണ്ട് നിലച്ച മട്ടാണ്. മഴ ആരംഭിച്ചതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നുണ്ടെങ്കിലും കുരുക്കൊഴിവാക്കാൻ വേണ്ട ഒരു നടപടിയും ദേശീയപാത അധികൃതർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, പാലക്കാട് ഭാഗത്തേക്കുള്ള പാതയിലൂടെ ഇരുഭാഗത്തേക്കുമുള്ള ഗതാഗതം ഇപ്പോഴും തുടരുന്നുമുണ്ട്. കല്ലിടുക്ക് മുതൽ തമ്പുരാട്ടിപ്പടി വരെയുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന് മന്ത്രി കെ രാജൻ ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല സംഘം കല്ലിടുക്ക് സന്ദർശിച്ച സമയത്താണ് മന്ത്രി ഇക്കാര്യം അധികൃതരെ അറിയിച്ചത്. എന്നാൽ ഇതുവരെ അക്കാര്യത്തിനും നടപടിയായില്ല. സർവീസ് റോഡിന്റെ തകർച്ചയും ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണമാണ്. താൽക്കാലികമായി കുഴികൾ അടയ്ക്കുന്നതല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ നിർമ്മാണ കമ്പനി ശ്രമിക്കുന്നുമില്ല. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഓരോ ദിവസവും കടന്നുപോകുന്ന ദേശീയപാതയിൽ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ യാത്രക്കാരുടെ സുരക്ഷയും ഗതാഗത സൗകര്യവും ഉറപ്പുവരുത്തണം. എന്നാൽ മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയിൽ ടോൾ പിരിവല്ലാതെ മറ്റൊന്നും കൃത്യമായി നടക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം.